ഏവർക്കും നമസ്കാരം. കവിതകളിലൂടെ കാവ്യശിഖ കൊളുത്തിയ നാളമാണ് സമാധാനജ്വാല. സമാധാനജ്വാലയുടെ 57-ാം പതിപ്പാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. സ്വാഗതം ചെയ്യുക എന്ന കർത്തവ്യമാണ് എന്നിലേക്ക് അർപ്പിതമായിട്ടുള്ളത്. നമുക്കറിയാം, യുദ്ധം ഈ ഭൂമിയിൽ സംഹാര താണ്ഡവമാടുമ്പോൾ എത്രയോ നിലവിളികൾ ഇന്നും നമ്മുടെ കാതുകളിലെത്തുന്നു. മതത്തിന്റെ പേരിൽ മനുഷ്യർ വേലികൾ കെട്ടുമ്പോൾ അതിൻ്റെ താഴെ പൊട്ടിമുളയ്ക്കുന്ന തീവ്രതയുടെ വിഷവിത്തുകൾ. നമുക്കറിയാം, ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ ഏവരും അതിൻ്റെ ദുരന്തങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെതിരെ പടപൊരുതാൻ നാം ഏവരും എല്ലാ മനുഷ്യരും എന്നാണെന്ന ചിന്തയാണ് നമ്മൾ വളർത്തേണ്ടത് എന്ന് നാം ആദ്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ പതിപ്പിലേക്ക് നമ്മുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ശ്രീമതി മെഹറുനിസയെ ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ഈ പതിപ്പ് ഉദ്ഘാടനം ചെയ്യാനായി എത്തിയിട്ടുള്ളത് ശ്രീ മണികണ്ഠൻ സിയാണ്. അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ യോഗത്തിൽ നന്ദി പറയാനായി എത്തിയിട്ടുള്ളത് ശ്രീ ജയൻ കല്ലറയാണ്. അദ്ദേഹത്തെയും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ പേരിൽ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏവരെയും ഞാൻ ഈ പതിപ്പിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. കാവ്യശിഖ സമാധാനജ്വാല എന്ന പേരിൽ യുദ്ധത്തിനെതിരെ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിട്ട് ഒമ്പതാം ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. മനുഷ്യരാശിയെ കാർന്നു തിന്നുന്ന, ഇല്ലായ്മ ചെയ്യുന്ന യുദ്ധം കൊണ്ട് ആർക്ക് നേട്ടം എന്നുള്ളത് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള മനുഷ്യർ ചിന്തിക്കുന്നതാണ്. യുദ്ധം സമാധാനം സൃഷ്ടിക്കുമോ? അങ്ങനെയാണെങ്കിൽ യുദ്ധമുഖത്ത് ആയിരക്കണക്കിന് മനുഷ്യർ ഭക്ഷണ പദാർത്ഥങ്ങൾ ലഭിക്കാതെ മരണമടയുന്നവരുടെ ഭീകരമായ കണക്കുകൾ, ഭയപ്പെടുത്തുന്ന കണക്കുകൾ പത്രമാധ്യമങ്ങൾ ദിനം പ്രതി പുറത്തോട്ട് വിടുന്നു. എന്താണ് യുദ്ധങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം? ഉന്മൂലനം എന്നു തന്നെയാണ് നമുക്കതിന് പറയാനുള്ള ഒരേയൊരു വാക്ക്. ഉന്മൂലനം ചെയ്യുക. അവർ പ്രതീക്ഷിക്കുന്ന ഒരു വിഭാഗത്തെ നമ്മുടെ ഏതെങ്കിലും ഒരു പ്രദേശമാണോ അവർക്ക് ആവശ്യമുള്ളത്? ആ പ്രദേശത്തെ തൻ്റെ രാജ്യത്തോട് കൂട്ടിച്ചേർക്കുകയാണോ? അതിലൂടെ ആ പ്രദേശവാസികളെ മുഴുവനായി ഇല്ലാതാക്കിക്കൊണ്ട് തങ്ങളിലേക്ക് അതിനെ ചേർത്ത് വെക്കപ്പെടുമ്പോൾ നഷ്ടപ്പെടുന്ന ആളുകളുടെ ജീവനോ മാനത്തിനോ ഒന്നും വിലയില്ലാതാകുന്ന വളരെ വിചിത്രമായ വാദവുമായി മുന്നോട്ട് നീങ്ങുന്ന ഭരണകൂടങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ല. യുദ്ധങ്ങൾ അവസാനിക്കേണ്ടതും സമാധാനം പുലരേണ്ടതും ലോകത്തിൻ്റെ ആവശ്യമാണ്. വരും തലമുറയ്ക്കും ഈ ലോകത്ത് ജീവിക്കണം, അവർക്കും ഇവിടം ആസ്വദിക്കണം. അതിനുവേണ്ടി നല്ല നാളെകൾ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. സമാധാനം എങ്ങും നിലനിൽക്കണം. ഇന്നത്തെ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കവിയും ഗാനരചയിതാവും ഗായകനുമായ മണികണ്ഠൻ മാഷിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ജൂൺ 17-ാം തീയതി മലയാളത്തിൻ്റെ പ്രിയങ്കരനായ കവി സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്ത കാവ്യശിഖയുടെ സമാധാനജ്വാലയുടെ 57-ാം പതിപ്പിൽ ഈ രീതിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അനൽപമായ ആനന്ദം എനിക്കുണ്ട്. ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിക്കുന്ന അമൃത ജയേഷിനും അധ്യക്ഷത വഹിച്ചുകൊണ്ടിരിക്കുന്ന മെഹറുന്നീസ പ്രമോദിനും നന്ദി പറയുന്ന ശ്രീ ജയൻ കല്ലറക്കും ഈ പരിപാടിയിൽ എന്നെ ക്ഷണിച്ച ശ്രീജ ടീച്ചർക്കും എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹ നമസ്കാരം. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു, സ്നേഹം താൻ ശക്തി ജഗത്തിൽ സ്വയം, സ്നേഹം താൻ ആനന്ദമാർക്കും. നമുക്കേവർക്കും പരിചിതമായ കുമാരനാശാൻ്റെ വളരെ പ്രശസ്തമായ വരികളാണിവ. ഈ ലോകത്തിൻ്റെ നിതാന്തമായ നിലനിൽപ്പിന് ഏകഹേതുവായി നിൽക്കുന്ന ഒരേയൊരു മന്ത്രം സ്നേഹത്തിൻ്റേത് മാത്രമാണ്. സ്നേഹത്തിൻ്റെ ചരടിൽ കോർത്ത ജനതയ്ക്ക് മാത്രമേ സന്തോഷത്തോടുകൂടി മുന്നോട്ടേക്ക് പോകാൻ കഴിയുകയുള്ളൂ. നിർഭാഗ്യവശാൽ ആധുനിക ലോകത്ത് നമ്മൾ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദം സമാധാനത്തിൻ്റേതല്ല, മറിച്ച് ഭീതിയുടേതാണ് എന്ന് എന്നെപ്പോലെ നിങ്ങൾക്കും അറിയാൻ വേണ്ടി കഴിയുകയുള്ളൂ.
ജീവിതം എന്ന് പറയുന്ന വൈരുദ്ധ്യത്തിൽ നന്മതിന്മകളും ജയപരാജയങ്ങളും ഉയർച്ച താഴ്ചകളും സുഖദുഃഖങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നു. എങ്കിലും മനുഷ്യനെന്നുള്ള നിലയിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ആ സമാധാനത്തിന് മനുഷ്യൻ, സമൂഹം, രാജ്യം, ലോകം എന്നിവയിൽ സമാധാനത്തിൻ്റെ പതാകകൾ ഉയരേണ്ടതുണ്ട്. എങ്കിലും നമ്മുടെയൊക്കെ മനസ്സിൽ എവിടെയോ അശാന്തിയുടെ ചില നേർത്ത ഭീതിതമായ ശബ്ദം മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. യുദ്ധം നമുക്ക് അപരിചിതമായ ഒരു വാക്കല്ല. നമ്മുടെ പുണ്യപുരാണങ്ങളിലൊക്കെ തന്നെ യുദ്ധം നമുക്ക് പരിചിതമായ ഒന്നാണ്. രാമരാവണ യുദ്ധമായാലും കുരുക്ഷേത്ര യുദ്ധമായാലും ഒക്കെ നമ്മൾ പലപ്പോഴും കേട്ടതാണ്. അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിൽ ഏറ്റവും പുതിയ ആധുനിക കമ്പോളവൽക്കരണ കാലത്ത് യുദ്ധം നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ തീർത്തിട്ടുള്ള വിനാശകരമായ ഓർമ്മകൾ നമ്മിപ്പോഴും അലട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ജീവത്യാഗം ചെയ്യേണ്ടി വന്ന യുദ്ധങ്ങളായിരുന്നു അവയൊക്കെ. ഇന്നും ലോകത്ത് ഈ ഭൂമിയെ 8 തവണ നശിപ്പിക്കാൻ ഉപയുക്തമായ ആയുധങ്ങൾ കൂട്ടിവച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രം നമ്മോട് പറയുന്നത്. പല രാജ്യങ്ങളും സ്വയം കേമന്മാരാകാൻ വേണ്ടിയിട്ട് സൈനിക ശക്തിയും ആയുധങ്ങളും സംഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലോക ജനത ജീവിക്കുന്നത് ഇത്തരം ആണവായുധങ്ങളുടെ മുകളിലാണ് എന്ന് വളരെ വേദനയോടെ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഇസ്രായേലും ഗാസയുമൊക്കെ വിഷമവിഷാദങ്ങളുടെ പര്യായമായി നിൽക്കുന്ന ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. യുദ്ധമൊരിക്കലും ലോകത്ത് ഒന്നും സംഭാവന ചെയ്യുന്നില്ല. അവനവൻ്റെ കേമത്വം മാത്രമേ ഉള്ളൂ. സാധാരണക്കാരും നിരാലംബരുമായ ആളുകളാണ് പലപ്പോഴും യുദ്ധക്കെടുതികൾക്ക് ഇരയായിക്കൊണ്ടേയിരിക്കുന്നത്. അന്നത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന കുട്ടികൾ മുതൽ വലിയവർ വരെയുള്ള ആളുകളുടെ ചിത്രം നമ്മെ വല്ലാതെ കണ്ണീരണിയിക്കുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. ഈ രീതിയിൽ നിരന്തരമായി ലോകരാജ്യങ്ങൾ സ്വയം വലിയവരാകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന സത്യം തിരിച്ചറിയാൻ നമ്മൾ വൈകിക്കൂടാ. പ്രശസ്തനായ ആന്ധ്രാ കവി KV രമണറെഡ്ഡിയുടെ കവിതയിൽ പറയുന്ന പോലെ, രാജ്യങ്ങൾ കണ്ണീരിൽ കുതിർന്ന ഒരാകാശമായി തീരുന്ന ഒരു കാലം യുദ്ധമുണ്ടാകുമ്പോൾ വരും. ആശയങ്ങളുടെ പടനിലം ആയി ലോകങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. പ്രതീക്ഷകളുടെ തരിശുഭൂമിയായി രാജ്യം മാറിക്കൊണ്ടിരിക്കും. ഇതിനൊക്കെ കാരണമായി തീരുന്ന യുദ്ധഭീതിയെ ഇല്ലായ്മ ചെയ്യാൻ നമുക്കൊറ്റക്കെട്ടായി പ്രയത്നിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചെറിയ ഒരു കവിത കൂടി അവതരിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ശാന്തമാകണം മനം, ഭീതിയില്ലാതുണരണം, നീതി നിത്യമേകണം ജനം മോദഹേതുവാകണം. പുതുയുഗത്തിലേക്കു ലോകം കുതി കുതിച്ചു പോകണം, കയ്യിലേന്തണം കരുത്തായി സ്നേഹത്തിൻ പതാകകൾ. യുദ്ധമല്ല വേണ്ടതായി ശാന്തിയാണതിൽ പരം, ഉള്ളിലാത്മമന്ത്രമായി ജ്വലിച്ചു നിൽക്ക നിത്യമായി. പുതുതലമുറക്കു വേണ്ടി നാം യുദ്ധചിന്ത കളയണം, പട്ടിണിക്കിരകളായി മാറിടൊല്ല ലോകമേ. പുതുകിനാവിലഗ്നികൾ തുടക്കണം അശാന്തിയെ, കൈകൾ കോർത്തു പോകണം ഏകലോകമന്ത്രമായി. ചെറിയ ഭാഷണം ശ്രവിച്ചതിന് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.